കൊച്ചിനെ കൊണ്ട് ഇല്ലെങ്കിൽ നിനക്ക് നിൽക്കാറില്ലേ?
മുമ്പ് അടിച്ചാലോ ഞാൻ.
ആ നിങ്ങള് അതന്ന് അച്ഛൻ എന്നെ കൊണ്ട് മാറ്റിപ്പിച്ചല്ലേ?
അതല്ലേ
പാമ്പിന്റെ.
ആ
നമ്മൾ നാലാളുള്ള ഇടാ അല്ലേ?
ആ പാമ്പിൻ്റെ.
അതെന്നാ മാറ്റിയതാ?
ഇരിക്കവിടെ.
ആരോ പറഞ്ഞത് കേസാക്കൂന്ന്.
പിന്നെ കേസാക്കും, കോപ്പാക്കും.
പാപനും
ആരായി ആ തൊഴിലക്കാരൻ വിളിച്ചവനെ ഫോട്ടോ ഉണ്ടാവും, ഭ്രാന്ത്. ആ വട്ടായി പണിക്കാരൻ അവൻ അങ്ങനത്തെ പാമ്പിനെ കണ്ടുണ്ടോ ഈ തേക്കൂട്ടത്തിൽ ഭാഗത്ത്?
കൊച്ചൊക്കെ കൊണ്ടു കൊച്ചാണ്.
ആരാ അച്ഛനെ വിളിച്ചത്?
അങ്ങനൊന്നും കാണിക്കില്ലടാ.
എന്നിട്ട് ആ അത്രയും പബ്ലിക് ആയിട്ടുള്ളത്.
അന്തൊക്കെ
അവനക്ക് അറിയാൻ പാടില്ല. അവന് തേക്കൂട്ട തൊഴിലക്കാരനാ, തേക്കൂട്ടത്തുള്ള. അവന് ഈ മോട്ടോർ വണ്ടിയുടെ മോട്ടോർ മെക്കാനിക്ക് പണിയാ, മെക്കാനിക്കിൻ്റെ മോട്ടറിൻ്റെ പണിയൊക്കെ. പുള്ളി അവനെ എൻ്റെ നമ്പറൊക്കെ അവൻ്റെ അല്ല. അപ്പോൾ അങ്ങനെ തൊഴിലക്കാരൻ വിളിച്ചത്.
ഇതൊരു കമ്പിളി പോതപ്പോ.
ഇതെനിക്കിഷ്ടമാണ്.
ക്യാപ്ഷൻ
ആ അവിയനും കൂടെ വേണ്ടതായിരുന്നു. അവിയ ആ ഇത് അവിയുണ്ട്. നമ്മൾ നാല് പേര് പെണ്ണേ ഇല്ലാത്തത്.
പെണ്ണായില്ലാത്ത.
അന്യാസാണല്ലോ.
അത് നമുക്കെല്ലാവർക്കും കൂടെ നിൽക്കാൻ പറ്റില്ല അവിടെ.
എല്ലാരും നിന്ന് പോയിട്ടുണ്ടല്ലോ.
അത് അത്രയാള് നിന്ന് തന്നെ അത്ഭുതമാണ്.
പക്ഷെ പെണ്ണും കൂടെ വേണമായിരുന്നു, എന്നാലേ ഫിനിഷ് ആവുള്ളൂ.
പിന്നെ അല്ലാതെ.
കൊച്ചിനെ കൊണ്ട് ഇല്ലെങ്കിൽ നിനക്ക് നിൽക്കാറില്ലേ? ഇതില് കണ്ട അവി ഇതിലെന്തെങ്കിലും മനസ്സിലായോ നിങ്ങൾക്ക്? ഇതില് ഞാൻ കാണിച്ചു തരാം.
അഞ്ച്.
ഒരു നോക്കാം. ഇതുണ്ടോ?
ലീല അറിയില്ല.
അതൊക്കെ അച്ഛനെ ശില്പത്തികളാ.
ലീലയോ? ഏത് ലീല?
കൗസുണ്ടോ നോക്ക്.
കൗസു അച്ഛന്റെ അച്ഛനാണ്.
എന്റെ തങ്കക്കുടം.
എന്നാടാ ഇത്?
ലീല ഏതാ? ലീല ലീല ഏതാ?
ഇങ്ങ് വാ ചോദിക്കട്ടെ.
ഏ
ഞാനെല്ലാം വേറെ
എവിടെ മുകളിലൊക്കെ ഇനി
എന്നെ പോലെ വെച്ചിട്ടില്ല തങ്കക്കുടമൊന്നും ഇന്ന് വരെ.
അന്ന് അച്ചി എടുത്ത് തരാൻ എടുത്തു കൊടുക്ക.
ഇതല്ലേ നല്ലത്.
പോയി മേടിച്ചു തരാം അവിടെ പോയിട്ട്.
ക്ലൈമാക്സ് എന്താക്കും? ക്ലൈമാക്സ് മറ്റേ പാട്ട് കൊടുക്ക്, മറ്റേ കൊടുക്ക്.
മേടിച്ചു തരും കേട്ടോ.
ഞാൻ ലാസ്റ്റ് എടുത്തത് ക്ലൈമാക്സ് കൊടുക്ക്. അത് കുറച്ചും കൂടെ.
എല്ലാവരും അങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് കളിച്ചും ചിരിച്ചൊക്കെ കുറേ സമയം നമ്മൾ പുറത്തുതന്നെ ഇരുന്നു കേട്ടോ. അവരുടെ പഴയകാല ജീവിതാനുഭവങ്ങളും ഓർമ്മകളും ഒക്കെ അതിലുണ്ടായിരുന്നു.
ആ എനിക്കെന്താ കുഴപ്പം? ഞാൻ നല്ല അടിപൊളിയായിട്ട് ചെയ്തത്.
ഒരു അന്നനട അന്നനട, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
നിങ്ങൾ
നീ ഒരുമാതിരി ഉറുമ്പ് കടിച്ചാലോ ഞാൻ
ആ നിങ്ങൾ
ഇങ്ങനെയാണോ?
നിങ്ങൾ വീഡിയോ ഇട്ടിട്ട് കമന്റ് ബോക്സ് നോക്കി, അപ്പൊ നിങ്ങൾ നടന്നതിലായിരിക്കും കുഴപ്പം പറയണേ.
അതൊന്നും വീഡിയോ കഷ്ടമായി പോയി.
അതൊന്നും എടുക്കായിരുന്നു ആ പോക്കം.
അയ്യാ, പണ്ടൊരു വീഡിയോ ഇട്ടിട്ട് ഇക്ക തെറി ചീത്ത തന്നെ നടത്തം, ഇത് എന്ത് നടത്താന്നൊക്കെ ചോദിച്ചോണ്ട് ഇപ്പൊ നോക്കിക്കോ.
അതെ, അതൊന്നും എടുക്കായിരുന്നു. അല്ല, അതൊന്നും എടുക്കായിരുന്നു.
ഇതാരെ കണ്ണട?
ഇപ്പൊ പോയത്.
കണ്ണടയുണ്ട്, കണ്ണട.
ശരി.
അതെടുത്തു, ഇവരെടുത്തു, വീഡിയോ എടുത്തില്ലേ?
ഏത്? ഇതിനകത്തുണ്ട്.
അയ്യോ,
ഗൈസ്, അങ്ങനെ ഒരുപാട് വർത്താനം പറഞ്ഞ് കളിച്ചും ചിരിച്ചും നിന്ന ശേഷം ഞങ്ങൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ പോകാൻ വിചാരിച്ചേട്ടോ. നമ്മൾ അടുത്ത് തന്നെയുള്ളൊരു മന്തി ഷോപ്പിൽ.
നാളെ നീ പോകണ്ട, അവരോട് മാറ്റി വിളിക്കാം.
പോകണമെന്നൊന്നുമില്ല,
വെട്ടമില്ല, വെട്ടമില്ല ഉണ്ണി.
ലൈറ്റ് ഇല്ല. അപ്പൊ ഗൈസ്, നമ്മൾ മന്തി കഴിക്കാൻ പോവാണ്. രാത്രി 9:30.
ഒമ്പതരയോ?
9:30 ആയില്ലെങ്കിലും പറയുമ്പോ നമ്മൾ അതിശക്തമായി. അപ്പൊ നമുക്ക് മന്തിക്കടയിൽ വെച്ച് കാണാം.
കുറച്ച് ശ്രദ്ധിക്കണ്ടേ?
തിരക്കണോ? അവിടെ പരിപാടി അവതരിപ്പിച്ചാൽ ഇതാണ് അവസ്ഥ.
സീറ്റില്ല.
അല്ല, ഇപ്പളേയും കൂടെ എവിടെ പോയാലും ഇതാണ് അവസ്ഥ. ഇവളാ നേരത്തെ എന്നെ കൂട്ടാണ്ട് ഇറങ്ങി പോയപ്പോഴേ എനിക്ക് തോന്നി ആക്രാന്തം കണ്ടപ്പോൾ.
സൺഡേ അല്ലേ, മാർച്ച് മന്തി കിട്ടും.
ഈ പോസ്റ്റ് ഇവളുടെ ആർത്തി കണ്ടപ്പോ എനിക്ക് തോന്നി ഫുഡ് കിട്ടിയ ഭാഗ്യം. നല്ല ഇതൊക്കെ പൊരിക്കുന്നുണ്ട് അവിടെ.
അതാണ്
ഷവർമ്മ, റുമാൽ റൊട്ടി.
നമ്മൾ മന്തി കഴിക്കാൻ വന്നത്. മന്തി
ഫുഡ് കഴിച്ചിട്ട് മറ്റേ സംഭവം പറയാം.
ഏത്
ഗൈസ്, നിങ്ങൾ യൂട്യൂബേഴ്സാണ്, ഞങ്ങൾ കൊളാബ് ചെയ്യാൻ ആഗ്രഹമുണ്ട്.
വണ്ടി കിട്ടും.
ഇത് ഫുഡിനെ പറ്റി നല്ല
ഒന്നാമത് ഫോൺ പുറത്തിറങ്ങുമ്പോ ഫോൺ എടുക്കാൻ പേടിയാ. എവിടെ തട്ടിട്ടെന്ന് പറയാൻ പറ്റില്ല.
ആഷ്ന ബസ്സിൽ പോകുന്ന സമയത്ത് നമ്മളെ മറ്റേ അക്സം ബസ്സിൽ പോകുമ്പോ റീലെന്തോ ചെയ്യാൻ വേണ്ടി ഫോൺ എടുത്തപ്പോ അയലോക്കത്തിരുന്ന് ചേട്ടൻ വരെ എണീച്ച് എന്താ ഞങ്ങളപ്പുറത്തേക്ക് പേടിയാ.
ആ തള്ളുന്ന കേട്ടോ.
ഫുഡൊക്കെ ഓർഡർ ആക്കിയിട്ടുണ്ട്. പെരി പെരി മന്തി കിട്ടാൻ ടൈം എടുക്കും. ആള് പോയിടാ, നമുക്ക് അവിടെ പോയിരിക്കാം. കണ്ണ് കാണുന്നില്ല പുള്ളിക്ക്,
അയ്യോ കേട്ടോ.
വിശപ്പ് കൂടി പോയിട്ടേ
ആ അത് അവനോട് ഇരുന്നോളാ പറഞ്ഞു.
അവർക്ക് മനസ്സിലായി. അവര്
അതല്ല, അത് അറിയുന്ന ഒരു പയ്യനാ. അവൻ പറഞ്ഞ അയാൾ എഴുന്നേറ്റ് ഇരുന്നോളാം.
പിന്നെ അവര് എണീറ്റ് ഫുഡ് കഴിച്ച് കഴിയുമ്പോ നോർമലി അവര് പറയണ്ടല്ലോ, അവര് എണീച്ച് പോവല്ലോ നമുക്കിരിക്കാൻ. അത് ആഷ്നാന്റെ വിശപ്പ് വാർത്തയെ കണ്ട് ഇക്കാനെ വിളിക്കട്ടെ.
ബസ്സിൽ കയറുന്നു, ബസ്സിൽ നിന്ന് ബേക്കിൽ നിന്ന് പാടുന്നു, പിന്നെ ഇറങ്ങി പോകുന്ന വ്യൂ. അവനൊരു സാധാരണ എന്തെങ്കിലും ചെറിയ പണി എടുക്കുന്ന അങ്ങനെ.
മൂണങ്ങ മൂണങ്ങ.
നമ്മുടെ വണ്ടി ഇല്ലാത്തതുകൊണ്ട്
പാലാഴിയിലെടുക്കും.
നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട്
ഇത് കഴിഞ്ഞത്, ഇത് താത്തി വെക്കുന്നില്ല ഇത്.
നിങ്ങൾ ഫോട്ടോ.
അപ്പൊ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, നല്ല ഫുഡായിരുന്നു കേട്ടോ. നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പാഴ്സൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഷവർമ റോള് സെറ്റാവുന്നുള്ള പുറകിൽ ഭക്ഷണമൊക്കെ വണ്ടിയിൽ കയറി. എവിടെ? ആ നല്ല എരിവ്. ആ thank you. അപ്പോൾ നമ്മളങ്ങനെ വീട്ടിലോട്ട് പോവാണ്. ഉമ്മച്ചിനൊക്കെ എത്ര വിളിച്ചു കഴിഞ്ഞാൽ ഉമ്മച്ചിക്കൊക്കെ വീട്ടിലിരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ തൃപ്തി വരുള്ളൂ. നമ്മളെപ്പോലെ പുറത്തൊക്കെ ഇറങ്ങി കഴിക്കാൻ അവർക്ക് താല്പര്യമില്ല. വന്നിട്ടില്ല, വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ സെറ്റ് ആവുമായിരിക്കും. നമുക്കിനി വീട്ടിലോട്ട് പോവാം. അപ്പോൾ ഗോയ്സ് നമ്മളങ്ങനെ വീട്ടിലേക്ക് എത്തി കേട്ടോ. വീട്ടിലേക്കുള്ള പാഴ്സലും കാര്യങ്ങളൊക്കെ ബൈക്ക് പുറകിൽ വണ്ടി തിരിച്ചു വന്നു. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെയും till then take care, bye.